ഇത് നമ്മൾ ഒമാനിലെ മസ്കറ്റ് നൈറ്റ്സ് കാണാൻ പോയതാണ് കേട്ടോ. ഇവിടെ ജനുവരി 1 മുതൽ തുടങ്ങിയതാണ് മസ്കറ്റ് നൈറ്റ്സ്. ഇത് ഒരു നാലഞ്ച് സ്ഥലങ്ങളിലായിട്ടുണ്ട്. സീബ്, കുറം,
പിന്നെ അമറാത്ത്, അൽക്കൂദ്, പിന്നെ റുസ്താക്ക്, അങ്ങനെ ഒരുപാട് ഇടങ്ങളിലുണ്ട്. കഴിഞ്ഞ വർഷം വരെ ഇവിടെ നസീം പാർക്കിലും ഉണ്ടായിരുന്നു. ഈ വർഷം അതില്ല. അവിടെ വേറെ എന്തോ പ്രോഗ്രാമായിട്ട് ഈ വർഷം അതില്ല. ഇപ്പോഴത്തെ സുൽത്താൻ വന്നതിന് ശേഷമാണ് ഇത് കുറച്ചുകൂടെയൊക്കെ അപ്ഡേറ്റ് ആയത്. ഇത്രയും വിപുലമായിട്ട് തുടങ്ങിയത് ഇപ്പോഴത്തെ സുൽത്താൻ വന്നതിന് ശേഷമാണ്. അവിടെ ഒരു ജനുവരി 31 വരെ ഉണ്ട് ഈ ആഘോഷം. അവിടെ എല്ലാ രാജ്യത്തിന്റേതായ പ്രോഗ്രാം, അവരുടെ ഫുഡ്, അവരുടേതായ അങ്ങനെ എന്തൊക്കെയോ അതിനകത്ത് ഒരുപാട് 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 കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഇതിനൊക്കെ ഓരോ ടൈം പീരീഡുകളും ഉണ്ട്. നമുക്കത് കറക്റ്റ് അറിയത്തില്ല. അവിടെ ചെന്ന് വായി നോക്കി നടക്കുമ്പോൾ ആ ഇന്ന രാജ്യത്തിന്റെ ഡാൻസ്, ആ ഇന്ന രാജ്യത്തിന്റെ ഫുഡ്, ആ ഇന്ന രാജ്യത്തിന്റെ, അങ്ങനെ അങ്ങനെ ഓരോന്ന് നമുക്ക് കാണാൻ പറ്റും. അതിൽ നമ്മുടെ ഇന്ത്യ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ ഡാൻസ്, നമ്മളെ ഹിന്ദി പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസ്, സ്റ്റേജ് ഷോ ഒക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. പിന്നെ ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് ഫയർ വർക്കുണ്ട്, ഡ്രോൺ ഷോ ഉണ്ട്, അങ്ങനെ അങ്ങനെ ലേസർ ഷോ ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒമാനി ഹൽവ. അത് ലൈവായിട്ട് ഉണ്ടാക്കി നല്ല ചൂടോടുകൂടി മേടിച്ച് നമുക്ക് കഴിക്കാം. ഉണ്ടാക്കുന്നത് അവിടെ കാണിക്കുന്നുണ്ട്. ലൈവായിട്ട് ഇങ്ങനെ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതിൽ നിന്ന് നമുക്ക് കോരി കപ്പിലൊഴിച്ച് തരും. അത് നമുക്ക് കഴിക്കാം. അതിന്റെ കൂടെ ഗാവ അത് സൂപ്പറാണ്, അടിപൊളിയാണ്. അതാണ് കുറച്ച് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ പിള്ളേർക്ക് കളിക്കാനൊക്കെ ഇഷ്ടംപോലെയുണ്ട്. നമ്മൾ ആദ്യം പോയത് കുറത്തിലാണ്. കുറത്തിലാണ് കുറച്ചുകൂടെ കാണാനും കേൾക്കാനും നമുക്ക് ഉള്ളത് അവിടെയാണെന്ന് തോന്നിയിട്ടുണ്ട്. അവിടെ ഈ ഗ്ലോബൽ വില്ലേജ് ഉണ്ട്. അതിനകത്ത് കയറിയ എല്ലാ രാജ്യക്കാരുടെയും ഫുഡ് ഐറ്റംസ് അവിടെ കിട്ടും നമുക്ക്. നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെ അതിനകത്തുണ്ട്. പിന്നെ പിള്ളേർക്ക് എന്റർടൈൻമെൻറ്റിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് എൻട്രി ഫീ വരുന്നത് 1 റിയാലാണ് കുറത്തിൽ വരുന്നത്. പിള്ളേർക്ക് വരുന്നത് 500 പൈസയാണ്. പക്ഷേ അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഫുഡിന് കയ്യിൽ നിന്ന് ചിലവാകുന്നതല്ലാതെ വേറെ പൈസയൊന്നും നമുക്ക് ചിലവാകത്തില്ല. പക്ഷെ മറ്റുള്ളിടങ്ങളിൽ സീബിൽ മാത്രം ഫ്രീ എൻട്രി ആയിരുന്നു. ബാക്കിയുള്ളിടത്തൊക്കെ എൻട്രി ഫീ കൊടുത്ത് ഉള്ളിൽ കയറിയിട്ട് പിന്നെ അതിനകത്ത് ഓരോന്നിൽ കയറുന്നതിന് പൈസ കൊടുത്ത് വേണം കയറാൻ. പിന്നെ അവിടെ അമറാത്തിൽ പോയാൽ അവിടെ ബേർഡ് ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ എടുത്ത് കയ്യിലും തലയിലൊക്കെ വച്ചിട്ടിങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുക. അതിന് എക്സ്ട്രാ പൈസ കൊടുത്ത് നമ്മൾ കയറി. പിള്ളേർക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ കയറിയിട്ട് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. പിന്നെ ഇവിടുത്തെ ഫുഡ് മെയിനായിട്ടും അവിടെ കിട്ടുക എന്ന് പറയുന്നത് ഈ ഫ്രഞ്ച് ഫ്രൈ, ഈ ഉരുളക്കിഴങ്ങ് പൊരിച്ചത്, അതിൽ കുറേ കെച്ചപ്പ് കാര്യങ്ങൾ, അതാണ് തോനെ അവിടെ കിട്ടുന്നത് ഈ ഐറ്റമാണ്. പിന്നെ ഗ്ലോബൽ വില്ലേജിനുള്ളിൽ കയറിയാലാണ് നമുക്ക് എല്ലാ തരത്തിലെ ഫുഡ് കാര്യങ്ങൾ കിട്ടുന്നത്. പല സ്ഥലങ്ങളിലും പലതരത്തിലാണ് കാര്യം ഈ ഫുഡും കാര്യങ്ങളും. ചില സ്റ്റാളുകൾ കണക്കൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ നാലിടത്ത് പോയി. കുറത്തിലും അമറാത്തിലും സീബിലും, മൂന്നിടത്ത് പോയുള്ളൂ. എടുത്ത് പോയതാണ് ഇതെല്ലാം. ഇവിടെ എല്ലാം സൂപ്പറായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡാൻസ്, പാട്ട്, എല്ലാം പലതരത്തിലുള്ള ഷോകളാണ് അവിടെ നടക്കുന്നത്. രാത്രി ഈ തണുപ്പ് സമയമായതുകൊണ്ട് തന്നെ ചെറിയ തണുത്ത കാറ്റൊക്കെയാണ്. അപ്പോൾ ഒരു ജാക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ അതിലിങ്ങനെ നടക്കാൻ അതൊരു വേറെ ഫീലിംഗാണ്. പിന്നെ അമറാത്തിൽ 8:30-ക്ക് ഇതുണ്ടായിരുന്നു, കമ്പമുണ്ടായിരുന്നു. നമ്മളെ നാട്ടിൽ കിടക്കുന്ന നമുക്ക് എന്തല്ലേ അതിലൊക്കെ ഒരു പുതുമ. പക്ഷേ എങ്കിലും പോയി നിന്ന് കണ്ടുകൊണ്ട് നിൽക്കാനൊരു സുഖം, രസമുണ്ടായിരുന്നു. ഈ അമറാത്തിൽ തോനെയും അവരുടെ കൾച്ചറിലെ ഫുഡ് ആണ് തോനെയും അവിടെ ഉള്ളത്. അവിടെ ഒമാനി ടൈപ്പിലുള്ള ഓരോ വെറൈറ്റി ഫുഡ് ആണുള്ളത്. അപ്പോൾ അതൊക്കെ കുറച്ച് മേടിച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഈ പുക, ഈ കുമിഞ്ചിറങ്ങി പുകയ്ക്കുന്ന ടൈപ്പ് സുഗന്ധദ്രവ്യങ്ങൾ ഇട്ട് പുകയ്ക്കുന്ന അത് ഒരുപാട് സ്റ്റാൾ അവിടെ ഉണ്ട് അമറാത്തിൽ. സീബിൽ പിന്നെ കടൽക്കര ആയതുകൊണ്ട് തന്നെ ശക്തമായ കാറ്റും പൊടിയായിരുന്നുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല. പക്ഷേ അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല ഒരു ലൈറ്റും കാര്യങ്ങളും എല്ലാം ഭയങ്കര സെറ്റപ്പാണ്. പക്ഷെ നമുക്ക് അധികം നേരമൊന്നും നിൽക്കാനൊന്നും പറ്റില്ല, ഭയങ്കര കാറ്റായിരുന്നുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങ് കയറി. അമറാത്തിൽ നമ്മൾ ഒരുപാട് നേരം നിന്നു. അവിടെ നമ്മൾ നിന്നപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ നല്ല ഹിന്ദി സോങ്സ് ഇട്ട് നല്ല സുന്ദരി പെൺപിള്ളേർ നിന്ന് ഡാൻസ് കളിക്കുന്നത് അത് കുറച്ച് നേരമൊക്കെ നിന്ന് കണ്ടു. പിന്നെ 8:30 മണി വരെ അവിടെ നിന്നിട്ട് ഈ കമ്പം ഇത് ഒക്കെ ഒരുപാട് കുറച്ച് നേരം നിന്ന് കണ്ടു. അപ്പോൾ എന്റെ മക്കൾക്കൊക്കെ ഇതൊക്കെ കാണുന്നത് ഇവിടെ നിന്നാണ്. നാട്ടിലൊന്നും അവർക്കങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഫുഡും എന്തൊക്കെയോ പേരറിയാത്ത കുറേ ഫുഡ്, കുറേ എന്തൊക്കെയോ ഫുഡുകളൊക്കെ മേടിച്ച് ഈ മൂന്നിടത്തുനിന്നും കഴിച്ചു. എന്താണെന്ന് ചോദിക്കരുത്, അറിയത്തില്ല. പിന്നെ ഇന്ത്യൻ ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മളെ ചായ, സമോസ, അതാണ് തോനെയും. അല്ലാത്തതും ഉണ്ട്. നമ്മൾ തോനെ ഇതൊക്കെയാണ് മേടിച്ച് കഴിച്ചത്. പിന്നെ കുറത്തിൽ ഒരുപാട് നല്ല വെറൈറ്റി ആയ ഡാൻസും ഈ കമ്പിലൊക്കെ കുത്തി നിന്നിട്ട് അതൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഫ്ലോട്ടൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. അവിടെ ലേസർ ഷോയും ഡ്രോൺ ഷോയൊക്കെ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. കഴിഞ്ഞ വർഷം കുറത്തിൽ ഫ്ലവർ ഷോ ആയിരുന്നു, അത് ഇതിനെക്കാട്ടി സൂപ്പറായിരുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണ് കുറച്ചുകൂടെ നന്നായിട്ടുണ്ടായിരുന്നതെന്ന് തോന്നുന്നു. ഈ വർഷം ഫ്ലവർ ഷോ എങ്ങുമില്ല. ലൈറ്റിന്റെയും ലേസർ ഷോയുടെയും അങ്ങനെയാണ് ഒരുപാട് പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് അവർ അവിടെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. നമ്മളിങ്ങനെ കണ്ട് നടന്ന സമയം പോകുന്ന അറിയില്ല. ചെറിയ തണുത്ത ഈ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കാൻ, അതിന്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ചൂട് ചായയോ അല്ലെങ്കിൽ ചൂട് ഗാവയോ ഒക്കെ മേടിച്ച് കുടിച്ച് അത് വേറൊരു രസം. ഈ ഒരു മാസക്കാലം നമുക്ക് പോകുന്ന അറിയേയില്ല. ഇതൊക്കെ കണ്ടും കേട്ടും അങ്ങനെ അങ്ങ് പോകും. ഒരു മാസം കഴിഞ്ഞാൽ ഇതെല്ലാം വാരിക്കെട്ടി പോവുകയും ചെയ്യും. പിന്നെ അടുത്ത വർഷത്തേക്കുള്ളൊരു കാത്തിരിപ്പാണ്. എന്തായാലും ഈ വർഷവും സൂപ്പറായി.